ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പിന്നെ കിടന്ന് ഉറങ്ങിയതിന് ശേഷം കുറച്ച് ഉറങ്ങാൻ വേണ്ടി കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ റൂമിലെ ആൾ വന്നിട്ട് എന്നെ തട്ടിയിട്ട് എനിക്ക് കുറച്ച് ബിസ്ക്കറ്റും പിന്നെ മറ്റേ എന്താ പറയുക, നമ്മുടെ വെട്ടുകേക്ക് പോലത്തെ ഒരു സാധനം, നമ്മളെ മണ്ടാസിയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനമുണ്ട്, അതെല്ലാം എനിക്ക് തന്നു. അപ്പോൾ അത് ഞാൻ കഴിച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു ജ്യൂസിൻ്റെ ഒരു ഡ്രിങ്ക് ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടാണ് കിടന്നത്. അതുകൊണ്ട് അങ്ങനെ ഉറങ്ങി. അപ്പോൾ എനിക്കറിയില്ല, ഇപ്പം ഞാൻ ഉറക്കമൊന്നും കറക്റ്റ് കിട്ടുന്നില്ല. ഇന്ന് രാവിലെ തന്നെ നേരത്തെ എല്ലാം എണീച്ചു, ഒരു 5 മണിയായപ്പോൾ തന്നെ എണീച്ചായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ സിം കാർഡ് വാങ്ങാൻ വേണ്ടി വന്നേക്കുവാണ് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇപ്പോൾ സമയം ഇത്ര നേരത്തെ ആയതുകൊണ്ട് അവർ ഓപ്പൺ ആക്കൂല, കുറച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുവാണ്. എൻ്റെ കൂടെ ആ ജർമ്മനിയിൽ അവരും ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു കാറ് സൗരിമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് 25,000 ക്വാൻസ് എങ്ങാണ്ടാവും. അതെന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചായാലും വണ്ടികളൊക്കെ പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാൻ എന്തായാലും ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് പോകാനാണ് പ്ലാൻ. സിം കാർഡ് എടുക്കണം, പിന്നെ മണി എക്സ്ചേഞ്ച് ചെയ്യണം. അതിന് ശേഷം ഇത് രണ്ടും സെറ്റായി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പയ്യെ നടന്നും ഹിച്ച് ഹൈക്കൊക്കെ ചെയ്ത് ഒരു അഡ്വഞ്ചർ പിടിക്കാമെന്ന് ഓർത്തു. കാരണം എന്തായാലും എനിക്ക് തോന്നുന്നു സിറ്റിയിലേക്ക് ഇവിടുന്ന് 1600 കിലോമീറ്റർ എന്തോ ഉണ്ട്. എന്തായാലും നോക്കിയോട്ടെ, ഞാൻ എന്തായാലും ഹിച്ച് ഹൈക്ക് ചെയ്യാൻ തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വണ്ടിയൊന്നും കിട്ടിയില്ല, കുറേ ദൂരം നടന്നിട്ട് ഏതെങ്കിലും ഒരു വില്ലേജിൽ സ്റ്റേ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ പയ്യെ പോവാം. ഇവിടെ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. എനിക്ക് വിശന്നിട്ടുണ്ടല്ലോ. ഇന്നലെ ആകെ ഒരു ചെറിയൊരു ആ ഒരു പീസ് കേക്കാണ് കഴിച്ചത്. പിന്നെ ഒരു ബിസ്ക്കറ്റും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറേ നേരമായിട്ട് കഴിക്കാണ്ട് ഗ്യാസ് കയറിയിട്ടാണെന്ന് തോന്നുന്നു, ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പൈസ ഇപ്പോഴും കൊടുത്തിട്ടില്ല, ക്യാഷ് എക്സ്ചേഞ്ച് ആക്കിയിട്ടില്ല. ഇപ്പോൾ ക്യാഷ് കൊടുക്കണം. ഇപ്പം ഞാനിപ്പോൾ ഒരു ടാക്സിയിലാണ് ഇവിടെ വരെ വന്നത്, ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ ടാക്സീൻ്റെ പൈസയും പിന്നെ ഇന്നലത്തെ രാത്രിത്തെ സ്നാക്കിൻ്റെ പൈസയും പിന്നെ ഹോട്ടലിൻ്റെ പൈസയും പിന്നെ സിം കാർഡ് എടുത്തതിൻ്റെ പൈസയും ഇപ്പോഴത്തെ ഭക്ഷണത്തിൻ്റെ പൈസയും എല്ലാം ഇപ്പം ചേഞ്ച് ആക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടുത്തെ യൂണിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള സിമ്മാണ് ഇവിടെ അത്യാവശ്യം നെറ്റ്വർക്ക് ഉള്ളത്, ഇവിടെ അതാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഈ സിം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ നമ്പർ കേട്ടോ, ഈ കാണുന്നതാണ് എൻ്റെ നമ്പർ. അപ്പോൾ ആദ്യം നമ്മൾ പിന്നൊക്കെ ഉണ്ട്, നമ്മൾ പിന്നടിച്ച് കൊടുക്കണം. ഇവിടെ രജിസ്ട്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ ഭക്ഷണം ഇവിടെ മോർണിംഗ് ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവാണ്. ചിക്കനും സീമയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൈ വാഷ് ചെയ്തിട്ട് ഞാൻ കഴിക്കട്ടെ.
ഇതാണ് കേട്ടോ ഫുഡ്. ഭയങ്കര സ്റ്റിക്കിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സ്റ്റിക്കി ആയിട്ടാണുള്ളത്. എനിക്ക് തോന്നുന്നത് കസാവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് ചിക്കനുണ്ട്, പിന്നെ എന്തോ ഒരു കറി പറഞ്ഞിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇവിടുത്തെ 3500 എങ്ങാണ്ടാണ്. 3500 വരുന്ന എത്രയാണെന്ന് അറിയില്ല കേട്ടോ നാട്ടിലെ.
ഞാനിവിടെ ക്യാഷ് ഇതേ ഒരു കുറച്ച് എടുത്തിട്ടുണ്ട്. അതായത് എന്താ പറയുക, ഞാനിങ്ങനെ ഷോക്കായിട്ട് വണ്ടറായിട്ട് നിൽക്കുകയാണ്. ATM card ഇല്ലാതെ ATM എന്ന് ക്യാഷ് എടുത്ത് ഞാൻ കേട്ടോ. അതിവിടെ മാത്രമേ പറ്റുള്ളൂ, നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഉണ്ട്. അത് വല്ലാത്തൊരു അടിപൊളി സംഭവം കേട്ടോ. ഞാനിത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിൽ ആ ഒരു കാണുന്ന കാറിൽ ആ യൂറോപ്പിലുള്ള എന്താ പറയുക, ജർമ്മനിയിലുള്ള അവർ എന്താ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, സൗറിം ഏതോ ഒരു സ്ഥലം വരെ പോകുന്നു. ഇവിടുന്ന് ഒരു 600 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ പറയും 25,000 ഒക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യാം, അങ്ങനെ ഇവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അവരെന്തായാലും അവർക്ക് പുള്ളിക്കാരുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും എത്തണം, കുറച്ച് സിറ്റി പോലെ എന്ന് പറഞ്ഞിട്ടാണ് അവർ പെട്ടെന്ന് തന്നെ പോകുന്നത്, ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാതെ കേട്ടോ. ഞാനെന്തായാലും ഇപ്പോൾ നടന്നങ്ങ് നീങ്ങുവാണ്. എനിക്കറിയില്ല, വണ്ടിയൊന്നും കിട്ടാൻ സാധ്യതയൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു ഹോപ്പ് പോലും വെക്കുന്നില്ല. ചാൻസ് വളരെ കുറവാന്ന് എനിക്കറിയാം. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് റോഡ് കേട്ടാ. ഒരു ബൈക്കിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചതേ ഒരു സ്ഥലത്തെത്തിന്റെ അവിടെ ബസ്സൊക്കെ നിർത്തിയിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ പോകും തോന്നുന്നില്ല കണ്ടിട്ട്. അപ്പോൾ ഇതുവഴിയാണെന്നാണ് പറഞ്ഞത്. മാപ്പിൽ ഇനി നോക്കി കൺഫേം ആക്കണം. ഞാൻ ഇപ്പോൾ ജസ്റ്റ് വന്നിറങ്ങിയുള്ളൂ. ഇവിടെ ദേ ചെറിയ സ്നാക്സൊക്കെ വിൽക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെന്താ കസവയൊക്കെയാണെന്ന് തോന്നുന്നു, അതോ സ്വീറ്റ് പൊട്ടറ്റോ അങ്ങനെ എന്തോ വിൽക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ഒരേ കളറാണ് കേട്ടോ. നോക്ക്, ഇങ്ങനെ ഈ ഒരു മണ്ണും പൊടിയുടെ ആ ഒരു കളറാ. ഞാനിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചാണ് പോകുന്നത്. അപ്പോ ഒരാൾക്കും ഇംഗ്ലീഷ് അറിയില്ല, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ആർക്കും ഒട്ടും അറിയില്ല കേട്ടോ. എന്താ പറയാ, ഫുൾ ആക്ഷനും ഗൂഗിൾ ട്രാൻസ്ലേറ്ററും ആണ്. നെറ്റ്വർക്ക് പോയി കഴിഞ്ഞാൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വർക്ക് ആവൂല. ഇവിടെ തൊട്ടപ്പുറം വരെ കാണുള്ളൂ. ഒബ്രിഗാഡ, ഒബ്രിഗാഡ, ഒബ്രിഗാഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thank you, thank you എന്നാണ്. അടിപൊളി. ഒബ്രിഗാഡ എന്ന് കേൾക്കാൻ തന്നെ നല്ല രസമുണ്ട്. ദേ അവരെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ കാറാണിത്. ഞാനിത് വേറെ വണ്ടിയിലെല്ലാം ലിഫ്റ്റ് അടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിതേ ആ ഒരു സാംബേസി റിവർ എല്ലാം കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അതൊക്കെ കണ്ട് കണ്ടാണ് അവര് പോകുന്നത്. ഞാൻ നോക്കുക, നല്ല പരിചയമുള്ള കാറാണല്ലോ എന്ന്. അവരാണത്, ആ ജർമ്മനിക്കാരാണ് കേട്ടോ. ഞാൻ വേറെ വണ്ടിയിൽ എന്താ അവരെപ്പോഴും ഇറങ്ങിയതാണ്, ഞാനിപ്പം ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. എനിക്കൊരു ബൈക്ക് കിട്ടി. ഒരുപാട് ദൂരമൊന്നും അതിന് വന്നില്ല, കുറച്ചേ വന്നിട്ടുള്ളൂ. ആ റിവറിൽ നിന്ന് അവര് ഡ്രസ്സ് അലക്കിയിട്ടും പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ വീട്ടിലേക്ക്. കണ്ടോ, അവിടെ എല്ലാവരും അലക്കുന്നും കുളിക്കുന്നൊക്കെ ഉണ്ട്. ഞാനിത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്റെ ബാഗ് പിടിക്കാൻ രണ്ട് പിള്ളേരുണ്ട് കേട്ടോ. Thank you, ഒബ്രിഗാഡ. അവരിത് നടന്ന ആ ഗ്രാമത്തിലേക്ക് എങ്ങാണ്ടോ പോവാണ്. ഇവിടെ നോക്ക്, ഈ റോഡ് കണ്ടിട്ട് കൊതിയാവുന്നു. ഇതുപോലത്തെ റോഡാണെങ്കിൽ ഞാൻ പെട്ടെന്ന് എവിടെയെങ്കിലൊക്കെ എത്തിയേനെ. പക്ഷെ ഇത് ഇവിടെ ഈ ഒരു ബ്രിഡ്ജാണ്, ഈ ബ്രിഡ്ജിൽ മാത്രമേ ഉള്ളൂ. പിള്ളേരൊക്കെ ദേ ആ ഒരു റിവറിൽ നിന്ന് പാത്രം കഴുകിയിട്ട് തിരിച്ചു പോകുന്നതാണ് ഈ കാണുന്നത്. കുഞ്ഞു പിള്ളേർ, ഇവരൊന്നും സ്കൂളിലൊന്നും പോകുന്നില്ല കേട്ടോ. ഇവരുടെ ഫേസ് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. എനിക്ക് എന്താ പറയാ, ഇതുവരെയുള്ള കൺട്രീസിൽ നിന്നും ഇവരുടെ മുഖം കുറച്ചും കൂടെ ഒരു മാറ്റമുണ്ട്. എങ്ങനെ പറഞ്ഞു തരാമെന്നൊന്നും അറിയില്ല. നല്ല കളർഫുൾ ഡ്രസ്സ് പിന്നെ എല്ലാവിടെയും ഉണ്ട്. ദേ എൻ്റെ സ്ലീപ്പിംഗ് ബാഗും എൻ്റെ ആ കുട്ടി ബാഗും പിടിച്ചിട്ട് ഞാൻ രണ്ട് ബാഗ് പിടിച്ചിട്ടാണ് പോകുന്നത്. അവിടെ ദേ ഒരു വെള്ളമൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്.
അയ്യോ, how are you എന്ന് എങ്ങനെയായിരുന്നു ചോദിക്കുന്നത്, ഞാൻ മറന്നുപോയല്ലോ.
ബൈക്ക് മാത്രമാണ് ആകെ പോകുന്നത് കാണാൻ പറ്റുന്നത്. അതും ഫുള്ളായിട്ടാണ് പോകുന്നത്. 4 പേരൊക്കെ പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, വഴി തന്നെ ഫുള്ള് റോഡെല്ലാം ഇങ്ങനെ പകുതി വെച്ച് പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ പിള്ളേർക്ക് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ഓറഞ്ച് ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ വീട് ഇവിടെ എങ്ങാണ്ടാണ്. ഞാൻ നേരെ ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി പോയിട്ട് ഒരു തേങ്ങ വരുന്നില്ലല്ലോ. ബൈക്കുകളുണ്ട് കേട്ടോ, ബൈക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഒക്കെ ഈ ഒരു ലോക്കൽ ഓട്ടോ ആണ്. ഫുള്ള് ആൾക്കാരായിട്ടാണ് പോകുന്നു. കുറേ ദൂരം നടന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ആ ഷോൾഡറൊക്കെ ഭയങ്കര വേദന കേട്ടോ. 4 ബാഗായിട്ട് നടക്കുന്ന ഏറ്റവും വലിയ ടാസ്ക്. ഒറ്റ ബാക്ക് പാക്കായിരുന്നു ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. വണ്ടി ഒന്നുമില്ല കേട്ടോ ഈ റോട്ടിൽ. ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, അല്ലാതെ വണ്ടിയൊന്നുമില്ല. ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് റെസ്റ്റ് എടുക്കുക. ഹായ്. നേരെ പുള്ളിക്കാരൻ നടന്നു പോകുന്നു. പുറകിൽ കൊച്ചൊക്കെ ഉണ്ട്. വെയിൽ കാരണം കൊച്ചിനെല്ലാം കവർ ചെയ്താ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഭാഷ അറിയാത്തതുകൊണ്ടാണോ എന്താന്ന് മനസ്സിലാവുന്നില്ല. ആൾക്കാരൊന്നും അത്ര ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങ് ദൂരെ നിന്നൊരു ബൈക്ക് വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ അതിൽ രണ്ടാളെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. വണ്ടിയിൽ ഈ 4 ബാഗായിട്ട് ഇരിക്കാൻ പാടാ. ബോലേയാ ബോലേയാ
Sim, sim.
ആ
Ah, ah, até onde?
ലുവോ.
Luau. Vamos, vamos.
ഭാഷ അറിയില്ല. ലുവോ ലുവോ.
Luau. Aqui mesmo. Ninguém tá ali na Rafa.
രണ്ട് വഴി കാണുന്നില്ല. ഇനി ഞാൻ വഴി തെറ്റുമോ സംശയമുണ്ട്. ലിഫ്റ്റ്.
Sobe. Tá bom, né?
ആ പെട്ടൂല്ല ഞാൻ, ഭാഷ പോലും അറിയാണ്ട്. അവിടുന്ന് ബൈക്കിൽ ഞാനിതാ ഒരു വില്ലേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ എൻ്റെ ബാഗ് ദേ നിലത്ത് വെച്ചിട്ടുണ്ട്. 3 പേരും കൂടെ ആ ബൈക്കിൽ വന്ന് ഒരു വല്ലാത്ത അഡ്വഞ്ചർ ആയിരുന്നു. ഇരിക്കാൻ പോലും സ്ഥലമില്ല. ഞാൻ വീണു പോകും വീണു പോകും എന്ന് ഓർത്താണ് ഇരുന്നത്. എങ്ങനെയോ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ദാ 2 ബൈക്കൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ബൈക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ആലോചിച്ചൊക്കെ ഇതിൽ 3 പേര് വരുന്നൊരവസ്ഥ. ഇവിടുത്തെ പിള്ളേരൊക്കെ നോക്ക്, ഫുള്ള് മണ്ണും പൊടിയായിട്ടിരിക്കുക. കം നോക്ക്, പക്ഷെ എന്ത് ഭംഗിയാ കാണാൻ, ഭയങ്കര ക്യൂട്ടാ. അതിന്റെ കണ്ണ് കണ്ടോ, ഭയങ്കര ക്യൂട്ടാട്ടോ. നോക്ക്, ഫുള്ള് പൊടി കാലും. അയ്യോ പക്ഷെ എന്ത് ക്യൂട്ടാ. ഈ കൊച്ചിന് എന്തോ കുഴപ്പമുണ്ടോ തോന്നുന്നു, വയറെന്തോ ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ട്. അതെന്തോ എനിക്കറിയില്ല എന്താന്ന്. പെട്രോൾ ഒഴിക്കുന്ന എന്തോ ഒരു ഉത്സവം പോലാണ് കേട്ടോ. എന്റെ പൊന്നോ, എനിക്ക് ഒന്ന് പെട്രോളൊക്കെ ഏതെങ്കിലും കാലത്ത് വണ്ടിയിൽ ഒഴിക്കുന്നു, എന്നിട്ട് അവര് പോകുന്നു. വണ്ടിയൊന്നും ഇല്ല.
Alala mutwe.
ഇതൊക്കെ ഈ പിള്ളേരൊക്കെ എന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടാ. എനിക്ക് ഇരിക്കാനുള്ള ചെയറാണത്. ഈ ചെയർ ഇവര് തന്നിട്ട് ഞാൻ ഇതിൽ ഇരിക്കുന്നത്. ഫുള്ള് പൊടി മണ്ണ പിള്ളേരുടെ മേലൊക്കെ. ഇവിടെ നോക്കിയേ, അവര് കാർഡ്സ് കളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. ആ കൊച്ചു പയ്യനും ആ ഒരു പുള്ളിക്കാരിയും കൂടെയാണ് കളിച്ചോണ്ടിരിക്കുന്നത്. കളിക്കാനായിട്ടൊരു ട്രേ പോലത്തെ ഒരു സാധനമൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വണ്ടി റിപ്പയർ ചെയ്യുന്നുണ്ട് ആള്. ഹെൽമെറ്റ് ഒക്കെ ഇട്ട് എങ്ങോട്ടോ പോവാൻ തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും ആളുടെ കൂടെ എങ്ങോട്ടേലൊക്കെ പോവും. പിന്നെ ഞാൻ ഈ കൊച്ചുങ്ങളെയൊക്കെ ഒന്ന് വെളുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. കൊച്ചു കണ്ടോ, ഇപ്പം മുഖമൊക്കെ കണ്ടോ ക്ലീൻ ആയില്ലേ? ഞാൻ വെറ്റ് വൈപ്സ് വെച്ചിട്ട് കൈയും മുഖമൊക്കെ ക്ലീൻ ആക്കി. ഈ കൊച്ചിൻ്റെ ഈ രണ്ട് പിള്ളേരുടെയും കേട്ടോ. കാരണം എല്ലാവരുടെയും ഒന്നും വെറ്റ് വൈപ്സ് വെച്ച് എനിക്ക് ക്ലീൻ ആക്കാൻ പറ്റൂല. ഈ കൊച്ചിൻ്റെ എന്താ പറയുക, മുടി പിന്നെ ഓൾറെഡി ഇങ്ങനെ തന്നെ. ഈ കൊച്ചുങ്ങളുടെ മുടിയൊന്നും അങ്ങനെ അത് കുളിക്കാതെ ഒന്നും റെഡിയാവില്ല. ഇവിടെ ഒന്നും വെള്ളം ഇല്ലാന്നേ കുളിക്കാൻ. ഞാൻ തന്നെ കുളിച്ചിട്ട് എത്ര നാളായിന്നറിയോ.
ഇവിടെ അവരിത് അവരുടെ ഹെയറൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ ചെയ്ത് കഴിഞ്ഞാൽ അത് അഴിയൊന്നുമില്ല, കറക്റ്റ് നിൽക്കും. എൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചീത്തയാവും. ആർക്കും ഒരു പണിയൊന്നുമില്ല. നമുക്ക് മണ്ണിൽ കടന്നുള്ള പിള്ളേരെല്ലാം അതന്നെയാണ് മെയിൻ പരിപാടി.
ഉം.
ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളെ നാട്ടിലൊക്കെ കീറിയ ഡ്രസ്സൊന്നും നമ്മൾ ഇടൂലല്ലോ. പഴകിയ ഡ്രസ്സൊക്കെ നമ്മളിങ്ങനെ കുറച്ച് പഴകുമ്പോൾ തന്നെ നമ്മൾ ഒഴിവാക്കൂലേ. അപ്പം അതൊക്കെ ഇവർക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എത്ര നല്ലതായിരിക്കും. പിള്ളേരൊക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ കണ്ടില്ലേ, എത്രയോ പഴകി കീറി അത്ര അത്ര കീറിയ ഡ്രസ്സൊക്കെ ആയിരിക്കും അവർ ഉപയോഗിക്കുന്നത്.
ഇവിടെ ഒരു കൊച്ചു ചെറുക്കന്റെ ഒരു ഇതിനൊക്കെ വെടിവെച്ച് കൊന്നേക്കുവാണ് കേട്ടോ. എന്താ പറയാ, പക്ഷീനെല്ലാം അതിനെ അവര് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ദേ വേറെ ഒരു ചെറിയ പക്ഷീനെ കൂടെ കയ്യിൽ വെക്കുന്നുണ്ട്. അതിനെ അവര് കൊന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാ. ഈ ഒരു വണ്ടിയിൽ എങ്ങോട്ടോ പോകുന്നുണ്ട്.
Stop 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 stop. What are you doing?
Diga.
What are you doing?
Oh.
What are you doing?
Aqui, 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 aqui. Aqui. Ah, diga.
Huh?
Aqui, aqui.
Okay okay okay
Aqui.
okay okay.
Aham.
ഇയാള് ശരിയല്ല കേട്ടോ. ഞാനിത് അവിടെ ഒറ്റയ്ക്കൊരു കാട്ടിലാണ് ഉള്ളത്. ഇയാൾ എൻ്റെ അടുത്ത് എന്താ പറയുക, എൻ്റെ വയറിലെല്ലാം പിടിക്കുന്നു. അയാൾ പറയുന്നത് പുറകെ ചൊറിഞ്ഞാന്ന്. ഓക്കെ ഓക്കെ, വേറെ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാ, ഇവിടെ നിന്നാലും പ്രശ്നം പോവാനും പ്രശ്നം. Okay okay okay.
What?
Oh. Você vai falar como? Hum? Vai falar disso.
Okay, you go.
Olha.
This one. Why? ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. അയാൾ വീഡിയോ ഓഫ് ചെയ്യാനല്ല എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ട് അയാൾ എന്നെ കയറി പിടിക്കാൻ തന്നെ നോക്കിയതാണ് കേട്ടോ. എൻ്റെ പൊന്നോ, എൻ്റെ ഹൃദയമൊക്കെ ഇടിക്കുന്നു ഒരുപാട് രീതിയിൽ. ഉഫ്, എങ്ങനെയാന്ന് പറയണ്ടേന്ന് അറിയുന്നില്ല. എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാനിതാ ഈ കാട്ടിലൂടെ നടക്കുന്നു. സമയം എന്താ ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടായി തുടങ്ങി, വണ്ടികളൊന്നുമില്ല, ഫുള്ള് കാടാണ്. ഇന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ റിസ്ക് എടുക്കുകയാണ് ചെയ്തത്. അടുത്ത് ഏതെങ്കിലും ഒരു വില്ലേജെങ്കിലും നടന്ന് എത്തുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അവിടെയെങ്കിലും സ്റ്റേ ചെയ്യായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ആ വണ്ടിയിൽ പൈസ കൂടുതലായിരുന്നെങ്കിലും പോയാൽ മതിയായിരുന്നു എന്ന്. ഞാൻ വിചാരിച്ച് എന്തായാലും വണ്ടിയൊക്കെ കിട്ടും, പിന്നെ ഇവിടുത്തെ ഗ്രാമമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ദേ അയാൾ തിരിച്ചു പോയട്ടോ. അയാൾ ഇങ്ങോട്ടല്ലായിരുന്നു. അപ്പോൾ നോക്ക്, അപ്പോൾ എന്താ എന്നെ എന്തുദ്ദേശിച്ചില്ല അയാൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എനിക്കറിയില്ല. നോക്ക്, അയാൾ തിരിച്ചു പോയട്ടോ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓഹ്, ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കയിൽ ഒരു 95% ആളുകൾ നല്ല ആൾക്കാരാണ്. നമ്മളെ കയറി പിടിക്കുകയോ അങ്ങനത്തെ മോശം പരിപാടികളൊന്നും ചെയ്യില്ല. ഇയാളിപ്പം അങ്ങനെ ചെയ്ത്. ഓരോ രാജ്യത്തും നല്ല ആൾക്കാരും മോശം ആൾക്കാരും ഉണ്ടാവുമല്ലോ. അതുപോലെ ഈ രാജ്യത്തും ആ പുള്ളി ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നു. എനിക്കറിയില്ല, എനിക്കെന്തോ വയ്യ, എന്തോ ഒരു പാനിക്കായിപ്പോയി. പുള്ളി പെട്ടെന്ന് തന്നെ അങ്ങ് കയറി പിടിച്ചപ്പോൾ എനിക്കങ്ങ് ഞാൻ ഒച്ച വെച്ചിട്ടാണ് ഞാനത് നിർത്താൻ പറഞ്ഞത്. ഓഫ്, എനിക്കെന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു വണ്ടിയെല്ലാം ദൂരെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, തിരിച്ചൊന്നും പോകുന്നില്ല കേട്ടോ. ആ വണ്ടിയെല്ലാം പൊടിയും പറപ്പിച്ച് പോയി. അയ്യോ, ഞങ്ങൾക്കറിയില്ല ഇനി എത്ര ദൂരം ഉണ്ട് എന്നുള്ളത്. ആലോചിക്കുന്ന അയാൾ എന്തുദ്ദേശിച്ചാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അയാൾ കാരണം ഞാൻ ചൂടായിട്ട് എന്നോട് ഇറക്കാൻ പറഞ്ഞപ്പോൾ ഇറക്കിയിട്ട് അയാൾ തിരിച്ചു പോയി. അതാ ഞാൻ ആലോചിക്കുന്നത്. എനിക്കെന്തോ പോലെ എന്തോ ഭയങ്കര ബുദ്ധിമുട്ട്. നിങ്ങൾ കണ്ടില്ലേ കറക്റ്റ് ഞാൻ എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആൾ കുറേ നേരം അങ്ങ് ഒന്നും മിണ്ടാണ്ട് പെട്ടെന്ന് ആലോചിച്ചിട്ട് അയാൾ പറഞ്ഞത് പുറകിൽ ചൊറിഞ്ഞതാന്നെല്ലാം ആക്ഷനിൽ കാണിച്ചത്. അയാൾ എന്തൊക്കെയോ എന്നോട് പോർച്ചുഗീസ് ഭാഷയിൽ കുറേ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. എനിക്ക് ആകെ ഒന്ന് രണ്ട് വാക്കുകൾ അറിയാമെന്നല്ലാതെ എനിക്കൊന്നും വേറെ അറിയില്ല. അപ്പോൾ ആള് ഞാൻ ആളോട് ഞാൻ പറയുന്നുണ്ട് പോർച്ചുഗീസ് നോ ഓൺലി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ്. ഞാൻ പറയുന്ന ആൾക്കും മനസ്സിലാവുന്നുണ്ടായില്ല. എന്തായാലും അയാളുടെ ഉദ്ദേശം വേറെ തന്നെയായിരുന്നു. ഞങ്ങൾക്കറിയില്ല ഇന്ന് രാത്രി ഞാൻ അവിടെ കിടക്കും. സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് ഈ കാട്ടിലെല്ലാം കിടന്നുറങ്ങേണ്ടിയിരുന്നു തോന്നുന്നു.
ഇവിടെ ബുഷ് മീറ്റായിട്ടുള്ള മറ്റേ ഇതെല്ലാം ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. വലിയ ലയൺസും എലിഫൻസും ഒന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ചിട്ട് പോവാ. ഞാൻ പകുതി സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കുന്നത് തന്നെ ഞാൻ പേടിച്ചിട്ടാണ്. അയാളിനി തിരിച്ചു വരുമോ, അതൊക്കെയാണ് ഇപ്പം എൻ്റെ ടെൻഷന്. തിരിച്ചു വന്നാൽ എനിക്കെന്തോ, തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും, ഒരു ഐഡിയ ഇല്ല. ഉഫ്, വിശക്കുകയും ചെയ്യണം, എനർജി ഇല്ല. ആളെ ഇടിക്കാൻ പോലും എനിക്ക് എനർജി ഇല്ല. പെപ്പർ സ്പ്രേ ഇല്ല, പെപ്പർ സ്പ്രേ അടിക്കാൻ. പെപ്പർ സ്പ്രേ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ടായിരുന്നു. കുറേ നടന്ന് ഞാൻ ക്ഷീണിച്ച് ഞാനിവിടെ ഇരുന്നു. ഒരു വണ്ടി ദൂരെ നിന്ന് അങ്ങ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പോകുന്ന ഡയറക്ഷനിലേക്കല്ല, അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ വന്ന വഴിയിലേക്കാണ് പോകുന്നത്. എനിക്ക് പോകാനുള്ള വഴിയിലേക്ക് ഒരു വണ്ടിയും പോകുന്ന കാണാനില്ല. എന്താ ചെയ്യുക? അങ്ങ് ദൂരെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, ബൈക്കാണ്. ഇത് ആ ആൾ തന്നെയാണോ വരുന്നതെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്. ഞാനതാണ് വീഡിയോ ആദ്യമേ ഓണാക്കി വെച്ചേക്കുന്നത്. ആളാണോന്നറിയില്ല, എന്തായാലും ഒരു ബൈക്കാണ്. എനിക്ക് ദൂരെ നിന്ന് കാണാനും പറ്റുന്നില്ല. ആ ആളെല്ലാം തോന്നുന്നു. ഹലോ, ഓ അവരോട് നിർത്തിയിട്ടുണ്ട്. ഇനി ഏത് ഭാഷയുടെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി എനിക്കൊരു ലിഫ്റ്റ് ചോദിക്കും ഞാൻ.
അങ്ങനെ ആ വണ്ടിയിൽ തന്നെ ഞാൻ ലിഫ്റ്റ് അടിച്ച് ഇപ്പം ദേ ആൾതാമസമൊക്കെ ഉള്ള സ്ഥലത്തെത്തി, നെറ്റ്വർക്കൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അവർ.
Yenyo.
അപ്പോൾ എനിക്ക് ആളുടെ വീട്ടിലേക്ക് ഞാൻ പോകുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ വീട്ടിലേക്ക് വരട്ടെ എന്ന് അങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്.
Ngamizo yapi shavi yomga.
അവരെന്നെ ഇവിടെ കൊണ്ടു നിർത്തി. എവിടെ സ്റ്റേ ചെയ്യുന്ന ഭാഷ ഒന്നും അറിയാത്തതൊന്നും ചോദിച്ചില്ല.
Shavi yakai shavi muka.
ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ അങ്ങോട്ട് ചോദിച്ചു, വീട്ടിൽ ഹോസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ നോ പ്രോബ്ലം എന്ന് പറഞ്ഞ്.
Katoma kuli amikoko.
അങ്ങനെ നോ പ്രോബ്ലം എന്ന് മാത്രമാണ് ഇംഗ്ലീഷിൽ പറയാൻ അറിയുള്ളൂ.
Ah ah eno.
ബാക്കിയെല്ലാം ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ തന്നെ കാണിച്ച് കുഴപ്പമില്ല വരാൻ പറഞ്ഞു.
Ongwa itambuli le shavi 13 lelo.
ആരോ Wait ചെയ്തിരിക്കുക, അത് കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞു. Obrigada obrigada.
Ah ah ah. Kulisa.
Okay.
Same same same
Thank you.
Ongwa imbati oyo kuza tumbela makumbata chisavi kiwe.
same എന്ത് സെയിം Same അങ്ങനെ എന്താ പറയുക, ഓക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നു.
Ah.
എനിക്കവര് ഫുഡ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസാണ്, കുറേ നാളായി റൈസാണ് കഴിച്ചിട്ട്. അപ്പോൾ റൈസ് മാത്രമേ ഉള്ളൂ, വേറെ കറിയൊന്നുമില്ല. കുടിക്കാൻ വെള്ളവും തന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടുത്തെ ഒരു ദാരിദ്ര്യമാണ് സത്യം പറഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം വെറും ചോറ്, വെറും പച്ച ചോറാണ് കേട്ടോ ഞാൻ കഴിക്കാൻ പോകുന്നത്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കിളി പോയിട്ടിരിക്കും. അതുകൊണ്ട് എന്ത് പച്ചച്ചോറും തിന്നാനുള്ള അവസ്ഥയിലാണ്.
Sabu.
എങ്ങനെയോ കഷ്ടപ്പെട്ട് ഞാൻ കുറച്ചെല്ലാം കഴിച്ചു, പക്ഷെ സ്റ്റിൽ ഇത്രയും ബാക്കിയാണ്.
Tala, ala mama mnamukumbulula.
എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. കാരണം വെറും പച്ചച്ചോറാണ്. അതിനിടയിൽ
വെറും പച്ചോറ് കഴിക്കാനൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു 100 കല്ല് കടിച്ച് ഞാനിത് അവിടെ തുപ്പി തുപ്പി ഇട്ടേക്കുവാ. ഈ കാണുന്നതൊക്കെ ഞാൻ തുപ്പി ഇട്ടതാണ് കേട്ടോ.
Ah, não fila finaliza, não fila finaliza.
കാരണം ഇത് കല്ലാണ്, ഇടക്കിടക്ക് കിടക്ക് കല്ല് കടിക്കും.
Aí vem a aqui.
എനിക്ക് ഇരുട്ടാണ്, ഇരുട്ടായോണ്ടൊന്നും കാണാനും പറ്റുന്നില്ല. ദേ ഈ ഒരു ലൈറ്റിലാണ് ഞാൻ ഇരുന്ന് കഴിച്ചോണ്ടിരുന്നത്. ഇതിന്റെ വെളിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും വെളിച്ചമില്ല.
É.
ഈ ഫ്ലാഷ് അടിക്കുന്നതിന്റെ ഒരു 1% പോലും ലൈറ്റ് ഇല്ല, മനസ്സിലായി? ഇത് എന്ത് ലൈറ്റാന്ന് തന്നെ എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ലൈറ്റ് വെച്ചാ അവര് കഴിക്കുന്നത്.
Matoni mbongo yetu.
അതുകൊണ്ട് കല്ല് തപ്പി എടുക്കാനും പറ്റൂല. അതുകൊണ്ട് ഒന്നും കഴിച്ചില്ല. ദേ ഇവിടെ എല്ലാ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഹലോ.
Chame Jorge Kaomba.
Portuguese ഞാനിവിടെ കുറച്ചാളും കൂടെ നിൽക്കുമ്പോഴേക്കും പഠിക്കുന്നു തോന്നുന്നു. വേറൊരു ഭാഷ ഇവിടെ ഇല്ല കേട്ടോ. അതാണ് ഈ പുള്ളിക്കാരനാട്ടോ പാവം എന്നെ വീട്ടിലേക്ക് കൊടുന്ന ഇവനും ഈ പുള്ളിക്കാരനും ആ ഒരു പുള്ളിക്കാരനും കൂടെയാണ്.
Ana kumitira la lemo. Aqui nada ya.
ഇവിടെ ആരൊക്കെയുണ്ട്, കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഇതന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അവിടെയൊക്കെ പിള്ളേർ ഇതന്നെ കഴിക്കുന്നത്. അതിന് കറിയില്ല. എന്തെങ്കിലും ഒരു പച്ചിലെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് കഴിക്കായിരുന്നു, പക്ഷെ അതുപോലും ഇല്ല.
Nenda kumikopa hii. Wala sasa kumikopa kwa pamoja. Tazungumza mimi.
ഞാൻ ഇവിടെ എല്ലാവരുടെ വയറും അങ്ങനെ വലുതാണ് കേട്ടോ കണ്ടത്. അതെന്തോ അസുഖമൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഇവർക്ക് ഭക്ഷണം കുറവായതുകൊണ്ട് ഒരു നേരം എങ്ങാണ്ടായിരിക്കും ഭക്ഷണം കിട്ടുന്നത്. ആ സമയത്ത് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ വയറെങ്ങാണ്ട് വീർക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരുടെ വയറും അതുപോലെ ഇരിക്കുന്നത്. അത് എസ്പെഷ്യലി പിള്ളേരുടെയാണ് മെയിൻ, വലിയവരുടെ ഒന്നും ഇല്ല. എല്ലാവർക്കും ചെറിയ കുട്ടികളുടെ മാത്രം അങ്ങനെ കാണുന്നത്. ഇവിടെ ദേ എനിക്ക് കിടക്കാനുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നോക്കിയേ, ഇത് കണ്ടോ, ഇത് അവരുടെ പാത്രങ്ങളൊക്കെ അവർ വൃത്തിയിൽ കിച്ചണിൽ ഒതുക്കി വെച്ചിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് അവരുടെ സാധനങ്ങളെല്ലാം. ഒരു സൈക്കിൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അത് ഈ ഒരു ഓല പോലത്തെ ഒരു സാധനമുണ്ട്, അതെങ്ങാണ്ടാണ് നിലത്തിട്ടിട്ട് കിടക്കുന്നത്. വേറെ കിടക്കാനോ ഇരിക്കാനോ ഒന്നും സ്ഥലമില്ല. എൻ്റെ ആണെങ്കിൽ ടെൻ്റ് ഇല്ലാത്തതുകൊണ്ട് സ്ലീപ്പിംഗ് ബാഗ് മാത്രമേ ഉള്ളൂ. സ്ലീപ്പിംഗ് ബാഗ് നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. സ്ലീപ്പ് ബാഗ് ഇട്ടാലും നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നും നിലമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഇങ്ങനെയാണ്. നാളെ മോർണിംഗ് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും.
Ah, mom sabe.
ഈ ഒരു വീട്ടിൽ ആകെ ഒരു ബെഡ് പോലെ ഒരു സ്ഥലമുള്ളത് ഇവിടെയാണ്. അത് ബെഡ് അവരുണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഒരു കല്ലിട്ടേക്കുവാണ്. കല്ലിട്ടിട്ട് എന്തോ ഒരു മരത്തിൻ്റെ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. ഇവിടെ സോളാറാണ്, സോളാറൊന്നും വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഇത് എൻ്റെ പവർ ബാങ്കാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. ചാർജ് തന്നെ കുറവാണ്, ഇന്നലെയും ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Ela copa ila kopa ile zomene zinakuwa zinakuwa ya kopa hivi.
അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കളിക്കുന്നൊരു സ്പോഞ്ചില്ലേ, പിള്ളേരെല്ലാം കളിക്കുന്ന പോലത്തെ ഒരു സ്പോഞ്ച്, ആ ഒരു ജസ്റ്റ് ഒരു സ്പോഞ്ച് ഇത് അങ്ങനെ ഇതിലിട്ടിട്ടുണ്ട്.
Só aprender na lumbongo em Angola, minha tipo na lumbongo msukile.
അത് ഇട്ടിട്ട് വെറുതെ ഒരു മാട്രസും ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എന്നാൽ അത് അവരുടെ ഒരു വലിയ ഇതായിട്ടാണ്, അവർ എന്നോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ടാണ് അവർ എന്താ പറയുക എനിക്ക് ഇങ്ങനെ ഇത്രയും നല്ല സ്ഥലമൊക്കെ തന്ന്.
Ah, Kopo.
ബ്രിഗാഡോ ബ്രിഗാഡോ ഒബ്രിഗാഡോ
Obrigado, ok, obrigado.
ഒബ്രിഗാഡോ ഒബ്രിഗാഡോ. Thank you, thank you.
<laughs>
ഞാനിത് അവിടെ കിടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസമായിട്ട് ഉറക്കമൊന്നും അങ്ങനെ സെറ്റായതുകൊണ്ട് നല്ല ക്ഷീണം തോന്നുന്നുണ്ട് കേട്ടോ. സോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.